നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. സുനന്ദ പുഷ്കറിന്റെ ദുരൂഹ മരണവും ഒഞ്ചിയം കൊലക്കേസിലെ വിധിയും മാണി സാറിന്റെ പന്ത്രണ്ടാം ബഡ്ജറ്റുമാണ് ഈ ആഴ്ച വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. കേന്ദ്രമന്ത്രി ശശി തരൂരിന്റെ മൂന്നാം ഭാര്യ സുനന്ദ പുഷ്കർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വാർത്തയുമായാണ് പോയ വാരം പൊലിഞ്ഞതും ഈ വാരം പുലർന്നതും. സുനന്ദയുടേത് പെട്ടെന്നുണ്ടായ അസ്വാഭാവിക മരണമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. എന്നാൽ അത് അംഗീകരിക്കാൻ കോൺഗ്രസ് വക്താക്കൾ കൂട്ടാക്കിയില്ല. സുനന്ദയ്ക്ക് മാരക രോഗമായിരുന്നു. അവർ തിരുവനന്തപുരത്തും ഡൽഹിയിലും ചികിത്സയിൽ കഴിയുകയായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖം കൊണ്ടാണ് ആയമ്മ കാലഗതി പ്രാപിച്ചത് എന്നൊക്കെ കെ സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും വാതോരാതെ വാദിച്ചു. അതിനിടെ തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിക്കാർ തരവഴി കാണിച്ചു. സുനന്ദയെ അവിടെ ചികിത്സിച്ചിരുന്നു, പക്ഷേ മാരക രോഗമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഒരു കാരണമില്ലാതെയും മരിക്കാം എന്ന് കൂട്ടിച്ചേർത്തു. അതോടെ കോൺഗ്രസ് വക്താക്കൾ അല്പമൊന്ന് പതറി. ഒരു കാരണവുമില്ലാതെയും മരിക്കാം, മനുഷ്യൻ്റെ ആയുസ് ദൈവത്തിൻ്റെ കയ്യിലാണ്. സുനന്ദയുടെ മരണത്തിൽ തരൂരിന് തരി പോലും ഉത്തരവാദിത്തമില്ല എന്ന് അവർ ആവർത്തിച്ചു. അതേസമയം ശശി തരൂരിൻ്റെ പാകിസ്ഥാൻ കണക്ഷനെക്കുറിച്ച് ബി ജെ പിയും ഇടതുപക്ഷവും ദുസ്സൂചന നിറഞ്ഞ വാർത്തകൾ പ്രചരിപ്പിച്ചു. ഹിന്ദുസ്ഥാനിൽ നടക്കുന്ന ഈ ദുഷ്പ്രചരണം മെഹർ തരാറിനെ വേദനിപ്പിച്ചു. തരൂരും താനും തമ്മിൽ സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സുനന്ദ തങ്ങളെ തെറ്റിദ്ധരിച്ചതാണ് എന്ന് അവർ വ്യക്തമാക്കി. തനിക്കെതിരെ ഗൂഢാലോചനയുണ്ട്, ഉപജാപത്തിൻ്റെ ഇരയാണ്, പാകിസ്ഥാന്റെ ദുഷ്പേരിന് കളങ്കം ചാർത്തുന്ന മാധ്യമ സിൻഡിക്കേറ്റുകാരാണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ എന്ന് ആയമ്മ ആരോപിച്ചു. നമ്മുടെ പത്രങ്ങൾ അതും നല്ല പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. അത്രയും ആയപ്പോഴേക്കും പോസ്റ്റ്മോർട്ടത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. അമിതമായ മരുന്നുപയോഗവും തന്മധ്യേ മദ്യപാനവുമാണ് സുനന്ദയുടെ മരണകാരണം. മരുന്ന് സ്വയം കഴിച്ചതാണോ മറ്റാരെങ്കിലും കഴിപ്പിച്ചതാണോ എന്നറിയില്ല. ഏതായാലും സുനന്ദ മരിച്ചു എന്ന കാര്യം മാത്രം ഉറപ്പാണ്. തൻ്റെ ഭാര്യയുടെ ദുരൂഹ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം, കുറ്റക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്ന് തരൂർജി കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയോട് ആവശ്യപ്പെട്ടു. ഉടനടി അന്വേഷിക്കും, കുറ്റവാളികളെയും നിരപരാധികളെയും കണ്ടുപിടിക്കും എന്ന് ഷിൻഡേജി ഉറപ്പുകൊടുത്തു. പക്ഷേ ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ ചില പത്രങ്ങൾ പറഞ്ഞത് തരൂർ കുടുങ്ങും, പുള്ളിക്കാരൻ്റെ ആപ്പീസ് പൂട്ടും, മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും, വരുന്ന തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടില്ല എന്നൊക്കെയാണ്. തിരുവനന്തപുരം സീറ്റിന് വേണ്ടി സ്ഥലത്തെ പ്രധാന നായന്മാരും നാടാന്മാരും ഇടി തുടങ്ങുകയും ചെയ്തു.
പെരുന്നയിലും ആർച്ച് ബിഷപ്പിൻ്റെ അരമനയിലും ശുപാർശക്കാരുടെ തിരക്കേറി. തമ്പാനൂർ രവിയും മോഹൻകുമാറും വിഷ്ണുപുരം ചന്ദ്രശേഖരനുമൊക്കെ പുതിയ കുപ്പായം ഇസ്തിരിയിടാൻ തുടങ്ങുമ്പോഴേക്കും ഹൈക്കമാൻഡ് നയം വ്യക്തമാക്കി. തരൂർ രാജിവെക്കുന്ന പ്രശ്നമില്ല. അദ്ദേഹം നിരപരാധിയാണെന്ന് മദാമയ്ക്കറിയാം, മകനും അറിയാം. അടുത്ത തെരഞ്ഞെടുപ്പിൽ തരൂർ തന്നെ സ്ഥാനാർത്ഥിയാവും. പ്രബുദ്ധരായ വോട്ടർമാർ ഈ ഡൽഹി നായരെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം നാലാമതും കല്യാണം കഴിക്കും. അസൂയക്കാർ അതോടെ ബ്ലീച്ചടിക്കും. ഒരു കൊല്ലത്തിലധികം നീണ്ട വിചാരണക്കൊടുവിൽ ഒഞ്ചിയം കൊലക്കേസിൻ്റെ വിധി പ്രഖ്യാപിച്ചു. മുപ്പത്തിയാറ് പ്രതികളിൽ ഇരുപത്തിനാല് പേരെ വെറുതെ വിട്ടു. ടി പി എ വെട്ടിനുറുക്കിയ ഏഴ് പേരടക്കം പന്ത്രണ്ട് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. അതിൽ മൂന്ന് പേർ ഗൂഢാലോചന നടത്തിയ മാർക്സിസ്റ്റ് നേതാക്കളാണ്. കുഞ്ഞനന്തൻ, രാമചന്ദ്രൻ, ട്രൗസർ മനോജ്. ഒഞ്ചിയത്തിൻ്റെ വിധി ടി വി ചാനലുകാർ അതിഗംഭീരമായി ആഘോഷിച്ചു. മറ്റെല്ലാ വാർത്തയും മാറ്റിവെച്ച് ചർച്ച സംഘടിപ്പിച്ചു. പത്രങ്ങളും ഒട്ടും മോശമാക്കിയില്ല. മത്തങ്ങയും കുമ്പളങ്ങയും ചേനയും നിരത്തി. ഇരുപത്തിനാല് പേരെ വെറുതെ വിട്ടതല്ല, വെറും പന്ത്രണ്ട് പേരെ ശിക്ഷിച്ചതാണ്. അതിൽ തന്നെ മൂന്നേ മൂന്ന് മാർക്സിസ്റ്റുകാർ ഉൾപ്പെട്ടതാണ് സിൻഡിക്കേറ്റുകാരെ കോരിത്തെരിപ്പിച്ചത്. മാർക്സിസ്റ്റ് ഗൂഢാലോചന വ്യക്തമായി. ടി പിയെ കൊന്നത് സി പി എം തന്നെ എന്ന് അക്കൂട്ടർ ആർത്തു വിളിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥരെയും പ്രോസിക്യൂട്ടർമാരെയും കേസ് വിധിച്ച ജഡ്ജിയെയും വാനോളം പ്രശംസിച്ചു. ഒഞ്ചിയത്തിനും ടി പിക്കും പ്രതികൾക്കും വേണ്ടി ഒരുപാട് പത്രസ്ഥലം മെനക്കെടുത്തി. മാതൃഭൂമിയും മാധ്യമവുമൊക്കെ പരമാവധി ശ്രമിച്ചെങ്കിലും അമ്പത്തിയൊന്ന് വെട്ടിന് ഈ പന്ത്രണ്ട് കുറ്റക്കാർ എന്ന് തലക്കെട്ടെഴുതി മലയാള മനോരമയാണ് സ്കോർ ചെയ്തത്. ഒഞ്ചിയം കേസിലെ വിധി സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിന് അതിഭയാനകമായ താക്കീതാണെന്ന് സിൻഡിക്കേറ്റുകാർ ഒന്നടങ്കം എഡിറ്റോറിയൽ എഴുതി. ആദ്യ കവിയെ ഉദ്ധരിച്ചുകൊണ്ട് അവിടെയും മനോരമ തന്നെയാണ് സ്കോർ ചെയ്തത്. മാതൃഭൂമിയുടെയും ദീപികയുടെയും മാധ്യമത്തിൻ്റെയും ഒക്കെ എഴുത്താളർ ഈ മുഖപ്രസംഗം മനസ്സിരുത്തി വായിക്കുന്നത് ഏതു നിലക്കും നന്നായിരിക്കും. ഏതായാലും ഒഞ്ചിയം കേസിൻ്റെ വിധി ഒരു തിരിച്ചടിയാണെന്ന് അംഗീകരിക്കാൻ പാവങ്ങളുടെ പാർട്ടിയോ പണക്കാരുടെ പടത്തലവനോ തയ്യാറല്ല. സി പി എം പൂർണ്ണമായും കുറ്റവിമുക്തമായി. പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കുമെതിരായ ഗൂഢാലോചന പൊളിഞ്ഞ് പാളീസായി എന്ന് വിജയൻ സഖാവ് ഉച്ചൈസ്തരം കൊട്ടിഘോഷിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ മുതൽ ആനത്തലവട്ടം ആനന്ദൻ വരെയുള്ള നേതാക്കന്മാരും ഭാസുരേന്ദ്ര ബാബു, മാധവൻകുട്ടി മുതലായ മാധ്യമ വൈതാളികന്മാരും അത് ആവർത്തിച്ചു. K N Kunjahammed, P K Pokker മുതലായ ബുദ്ധിജീവികളുടെ അഭിപ്രായങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. ഒഞ്ചിയത്തെ സഖാക്കൾ ലഡു വിതരണം ചെയ്ത് പടക്കം പൊട്ടിച്ചും വമ്പിച്ച വിജയം ആഘോഷിച്ചു. ഭരണകൂട ഗൂഢാലോചന തകർന്ന് തരിപ്പണമായെന്ന് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നേര് നേരത്തെ അറിയിക്കുന്ന നമ്മുടെ പാർട്ടി പത്രം അതിഗംഭീരമായ എഡിറ്റോറിയൽ എഴുതി. സർക്കാരിനെയും പോലീസിനെയും മാധ്യമ സിൻഡിക്കേറ്റുകാരെയും അതിരൂക്ഷമായി വിമർശിച്ചു. വർഗവഞ്ചകരെ താക്കീത് ചെയ്തുകൊണ്ട് സഖാവ് പി എം മനോജ് എഡിറ്റ് പേജിൽ നല്ലൊരു ലേഖനവും പാസാക്കി.
ഒഞ്ചിയം കേസിൻ്റെ വിധി വന്ന അതേ ദിവസം മനോജിനെ I V Das സ്മാരക അവാർഡിന് തെരഞ്ഞെടുത്തത് ഒട്ടും യാദൃച്ഛികമാകാനിടയില്ല. ആദ്യം കൊലക്കേസായി തുടങ്ങിയ ടി പി വധം പിന്നീട് ഗൂഢാലോചന കേസായി മാറിയതെങ്ങനെ എന്ന് വിശദീകരിച്ചുകൊണ്ട് പത്രാധിപരും പദ്യരചയിതാവുമായ സഖാവ് പ്രഭാവർമ്മ എഡിറ്റ് പേജിൽ തന്നെ വേറൊരു ലേഖനം അടിച്ചുവിട്ടു. ടി പിയുടെ കൊലപാതകത്തെ ന്യായീകരിച്ച് വയലാർ അവാർഡ് നേടിയ വീരനാണ് പ്രഭാവർമ്മ. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്ന മുറയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. ഹിന്ദുവും ടൈംസ് ഓഫ് ഇന്ത്യയും മുതൽ സിറാജും മെട്രോ വാർത്തയും വരെ ഒഞ്ചിയം കൊലക്കേസ് ആഘോഷിച്ചപ്പോൾ സി പി ഐക്കാർ നടത്തുന്ന ജനയുഗം അക്കൂട്ടത്തിൽ കൂടാൻ കൂട്ടാക്കിയില്ല. ഒന്നാം പേജിൽ ഒരു ഒറ്റക്കോളം വാർത്ത മാത്രമേ ആ പത്രം പ്രസിദ്ധീകരിച്ചുള്ളൂ. ബിനോയ് വിശ്വത്തിൻ്റെ ഔചിത്യത്തിനും ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിക്കും മുമ്പിൽ വാരാന്ത്യത്തിൻ്റെ സാഷ്ടാംഗ പ്രണാമം. ഒഞ്ചിയം കേസിലെ ധീരസഖാക്കൾക്ക് വധശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂട്ടർ കോടതിയിൽ വാദിച്ചത്. കോടതി അത് അംഗീകരിക്കുമോ അതോ ശിക്ഷ ജീവപര്യന്തത്തിൽ ഒതുങ്ങുമോ എന്നറിയാൻ ചൊവ്വാഴ്ച വരെ കാത്തിരിക്കണം. C P M polit bureau വധശിക്ഷ നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ട് പാസാക്കിയ പ്രമേയത്തിൻ്റെ ഒരു കോപ്പി കൂടി ജഡ്ജിക്ക് എത്തിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. കുലംകുത്തികൾ ഈ വിധി കൊണ്ടും തൃപ്തരായിട്ടില്ല. പിണറായി വിജയനെയും പി ജയരാജനെയും എളമരം കരീമിനെയും പ്രതിയാക്കണം, അതിനുവേണ്ടി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ട് കെ കെ രമ ഉണ്ണാവ്രതത്തിന് ഒരുങ്ങുകയാണ്. ഇവിടുത്തെ സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ അതിന് വലിയ പിന്തുണ നൽകുന്നുണ്ട്. ഈ വക പിത്തലാട്ടം കൊണ്ടൊന്നും സി പി എമ്മിന് വിരട്ടാം എന്നാരും കരുതണ്ട. കൊന്നവരെ ശിക്ഷിക്കാനല്ലാതെ കൊല്ലിച്ചവരെ പിടികൂടാൻ ഈ രാജ്യത്ത് നിയമമില്ല. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഒഞ്ചിയത്ത് പോയി ടി പിയുടെ സന്തപ്ത കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച സഖാവ് വി എസ് അച്യുതാനന്ദൻ ഇത്തവണയും പഴയ പരിപാടി ആവർത്തിച്ചു. ടി പി ചന്ദ്രശേഖരൻ പാർട്ടിയിലെ വലതുപക്ഷ വ്യതിയാനത്തിനെതിരെ പോരാടിയ ധീരനായ കമ്മ്യൂണിസ്റ്റാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തു. വിധി വരുന്നതിന് രണ്ട് ദിവസം മുമ്പായിരുന്നു സഖാവിൻ്റെ പുത്തൻ സർട്ടിഫിക്കറ്റ് പുറത്തു വന്നത്. തുടരന്വേഷണം സി ബി ഐക്ക് വിടണം എന്നും കാരണവർ പിന്നീട് ആവശ്യമുന്നയിച്ചു. അതേക്കുറിച്ച് പ്രതികരിക്കാൻ പിണറായി വിജയനോ മറ്റ് സഖാക്കളോ കൂട്ടാക്കിയിട്ടില്ല. എം എം ലോറൻസ് പോലും സംയമനം പാലിച്ചു. ദേശാഭിമാനിയുടെ ഭൂമി വിറ്റതിനെക്കുറിച്ചും വി എസിന് പരാതിയുണ്ട്. അത് അദ്ദേഹം പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ചു കഴിഞ്ഞു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയും വരെ പാർട്ടി അച്ചുമാനം ചുമക്കും. കാരണം അവരുടെ ഫ്ലക്സ് വച്ച് വോട്ട് പിടിക്കും. അത് കഴിയുമ്പോൾ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. കുലംകുത്തികൾ എന്നും കുലംകുത്തികൾ തന്നെയായിരിക്കും. കൊടി സുനിയാണ്, വടിവാളാണ് സത്യം. ഒഞ്ചിയം കൊലക്കേസിൽ വിധി വരുന്നതിന് മുമ്പ് തന്നെ സി പി എമ്മിൻ്റെ കുക്കിംഗ് ഗ്യാസ് സമരത്തിൻ്റെ ഗ്യാസ് പോയി. സിലിണ്ടർ പന്ത്രണ്ടാക്കി വർദ്ധിപ്പിച്ചത് രാഹുൽ ഗാന്ധിയുടെ ആവശ്യപ്രകാരമായിരുന്നെങ്കിലും എട്ടുകാലി മമ്മുഞ്ഞിനെ പോലെ അത് ഞമ്മളാണ് എന്ന് അവകാശപ്പെട്ട് പിണറായി സഖാവ് സമരം പിൻവലിച്ചു. നാരങ്ങാ വെള്ളവും വാളം പുളിയും കഴിച്ച് സഖാക്കൾ ഉണ്ണാവ്രതം അവസാനിപ്പിച്ചു. പായും ചുരുട്ടി സ്ഥലം വിട്ടു.
സമരത്തിൻ്റെ ഐതിഹാസിക വിജയത്തെക്കുറിച്ച് ദുരഭിമാനി ഒന്നാന്തരം മുഖപ്രസംഗം എഴുതി. അടുപ്പുകൂട്ടി സമരം വിജയിച്ചപ്പോഴും ഭൂസമരം വിജയിച്ചപ്പോഴുമൊക്കെ പത്രം ഇതുപോലെ തന്നെയുള്ള മുഖപ്രസംഗങ്ങളാണ് അടിച്ചുവിട്ടത്. കണ്ണൂർ ജില്ലയിൽ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് നമോ വിചാർ മഞ്ച് രൂപീകരിച്ചവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ചേർന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. രണ്ടായിരത്തോളം പ്രവർത്തകർ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇന്ത്യൻ വിപ്ലവത്തെയും ശക്തിപ്പെടുത്താൻ എത്തുന്ന കാര്യം സഖാവ് പി ജയരാജനാണ് മാലോകരെ അറിയിച്ചത്. ദേശാഭിമാനി ആ വാർത്ത കോരിത്തരിപ്പോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നാൽ നരേന്ദ്രമോദിയുടെ ആരാധകരെ പാർട്ടിയിലെടുക്കുന്നതിൻ്റെ ലോജിക്ക് പ്രതിപക്ഷ നേതാവിന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ദോഷമാകും. കഴിഞ്ഞ തവണ മദനിയുമായി കൂട്ടുകൂടിയതുകൊണ്ട് സീറ്റ് നാലായി കുറഞ്ഞു എന്ന കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നരേന്ദ്രമോദിയേക്കാൾ ഉശിരനായ ഒരു നേതാവേ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ളൂ. അത് സഖാവ് പിണറായി വിജയനാണ്. ലാവ്ലിൻ കേസിന് പിന്നാലെ ഒഞ്ചിയം കേസിലും അഗ്നിശുദ്ധി തെളിയിച്ച വിജയൻ സഖാവ് വീണ്ടും കേരള യാത്ര നടത്താനുള്ള പുറപ്പാടിലാണ്. മതനിരപേക്ഷ ഇന്ത്യ വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി സഖാവ് നയിക്കുന്ന കേരള രക്ഷാ മാർച്ച് ഫെബ്രുവരി ഒന്നാം തീയതി ഹൊസങ്കടിയിൽ നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. പതിനാറിന് തിരുവനന്തപുരത്ത് സമാപിക്കും. കേരള രക്ഷാ ഗാനങ്ങളുടെ ഓഡിയോ സി ഡി പ്രകാശിപ്പിച്ചു കഴിഞ്ഞു. നവകേരള മാർച്ച് നടത്തിയതുകൊണ്ടാണ് കഴിഞ്ഞ തവണ പാർലമെന്റിലേക്ക് നാല് പേരെ ജയിപ്പിക്കാൻ കഴിഞ്ഞത്. കേരള രക്ഷാ മാർച്ച് നടത്തുന്നതുകൊണ്ട് ഇത്തവണ പാർട്ടിക്ക് രണ്ട് സീറ്റെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ സീറ്റാണ് കിട്ടാൻ സാധ്യതയുള്ളതെന്ന് C N N I B N channel അഭിപ്രായ സർവേ നടത്തി കണ്ടുപിടിച്ചു. സോളാർ കേസിൽ കുടുങ്ങി മാനം കെട്ടിട്ടും ഉമ്മൻചാണ്ടി രാജിവെക്കാത്തതാണ് മുന്നണിയുടെ പ്രധാന വിജയ രഹസ്യമെന്ന് സർവേക്കാർ സംശയിക്കുന്നു. ഏതായാലും സി എൻ എൻ ചാനലിൻ്റെ കണ്ടുപിടുത്തം മലയാള മനോരമ, ദീപിക മുതലായ പത്രങ്ങൾ പോലും ഏറ്റുപിടിക്കാൻ കൂട്ടാക്കിയില്ല. അതേസമയം ഇന്ത്യ ടുഡേയുടെ അഭിപ്രായ വോട്ടെടുപ്പിൽ കണ്ടത് എൽ ഡി എഫിന് പതിനൊന്നും യു ഡി എഫിന് ഒമ്പതും സീറ്റുകളാണ്. ഏത് മുന്നണി ജയിച്ചാലും തോൽക്കാൻ പോകുന്നത് വോട്ടർമാരായിരിക്കും. മുഖ്യമന്ത്രിയുടെ മുൻ ഗൺമാൻ നടത്തിയ ഭൂമി ഇടപാടിനെക്കുറിച്ച് പ്രതിപക്ഷ സഖാക്കൾ നിയമസഭയിൽ വലിയ കോലാഹലം ഉണ്ടാക്കി ഇറങ്ങിപ്പോക്കും സംഘടിപ്പിച്ചു. ഗൺമോനെതിരെ എന്തുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ നടപടിയെടുത്തില്ല എന്നാണ് ഉമ്മൻജിയുടെ ചോദ്യം. കഴിഞ്ഞ സർക്കാർ നടപടിയെടുക്കാത്തതുകൊണ്ട് ഈ സർക്കാരിനും നടപടിയെടുക്കാനാവില്ല. ഇനി അഥവാ നടപടിയെടുത്താൽ കുടുംബകലഹമുണ്ടാകും. മുഖ്യൻ്റെ കുടുംബം കലക്കണമെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആഗ്രഹമെങ്കിൽ അത് നടക്കത്തില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ ആറടി മണ്ണിൽ കുഴിച്ചുമൂടാൻ സർക്കാർ തീരുമാനിച്ചുവെങ്കിലും നമ്മുടെ T N Prathapan M L A അടങ്ങിയിരിക്കാനല്ല പരിപാടി. അദ്ദേഹം കാട് കയ്യേറ്റക്കാർക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ പ്രതിപക്ഷ സഖാക്കളെ മാത്രമല്ല ഭരണപക്ഷത്തിരിക്കുന്ന ജോസഫ് വാഴക്കനെയും സി മോയൻകുട്ടിയെയും വരെ കോപാകുലരാക്കി. അവർ ആ കാര്യം തുറന്നു പറയാനും മടിച്ചില്ല. പ്രതാപൻ അധികം പ്രതാപം കാണിക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. അടുത്ത ഘട്ടത്തിൽ സാക്ഷാൽ പി സി ജോർജ് തന്നെ കളത്തിലിറങ്ങാൻ സാധ്യതയുണ്ട്.
നിതാന്തവന്യ ദിവ്യശ്രീ കെ എം മാണി സാർ അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടാമത് ബജറ്റ് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനങ്ങൾക്കും കൂടിക്കൊണ്ടേയിരിക്കുന്ന വില ഒന്നുകൂടി കൂട്ടാൻ ഉതകുന്ന കടലാസാണ് അദ്ദേഹം വായിച്ചത്. സ്റ്റാമ്പ് ഡ്യൂട്ടിയും വെഹിക്കിൾ ടാക്സും കെട്ടിട നികുതിയും കണ്ടറിഞ്ഞ് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ പോകട്ടെ എന്ന് കരുതാം. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ ഡ്യൂട്ടി പിന്നെയും കൂട്ടിയിരിക്കുന്നു. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. കർഷകരെ, പ്രത്യേകിച്ച് പാലാ കാഞ്ഞിരപ്പള്ളി ഭാഗത്തെ അച്ചായന്മാരെ ഉദ്ദേശിച്ച് ചില ക്ഷേമ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സിൻഡിക്കേറ്റ് പത്രങ്ങൾ അവയെ പാടിപ്പുകഴ്ത്തി. മലയാള മനോരമ മാണിയെ കർഷക മാണിക്യം എന്ന് വിശേഷിപ്പിച്ചു. മാതൃഭൂമി ജയ് കിസാൻ എന്ന് മുദ്രാവാക്യം വിളിച്ചു. അതേസമയം മാണി സാറിൻ്റെ സ്വന്തം ദീപികയ്ക്ക് അത്ര തന്നെ ആവേശം കണ്ടില്ല. മധുരവും നൊമ്പരവും എന്നാണ് കത്തനാർ ഒന്നാമത്തെ തലവാചകം ചമച്ചത്. ദീപികയുടെ തലക്കെട്ട് മാണി സാറിനെ നൊമ്പരപ്പെടുത്തും എന്നുറപ്പാണ്. മെത്രാന്മാരിലെ ഒരു ടി എൻ പ്രതാപനാണ് തിരുവനന്തപുരത്തെ ലത്തീൻ ആർച്ച് ബിഷപ്പ് സൂസേവാക്യം. മലയോര മേഖലയ്ക്ക് വാരിക്കോരി കൊടുക്കുകയും കടലോര മേഖലയെ അവഗണിക്കുകയും ചെയ്ത മാണിയുടെ കടലാസ് തികച്ചും നിരാശാജനകമാണെന്ന് പിതാവ് അരുളി ചെയ്തു. സംസ്ഥാനത്തെ ലത്തീൻ കത്തോലിക്കർ ഒന്നടങ്കം ആം ആദ്മി പാർട്ടിയിൽ ചേരുകയല്ലാതെ ഇനി മറ്റു വഴിയില്ല. മഹാനായ ലെനിൻ്റെ തൊണ്ണൂറാം ചരമവാർഷികം അധികം ആരാലും ഓർമ്മിക്കപ്പെടാതെ കടന്നുപോയി. ജനയുഗം മാത്രം സഖാവിനെ ഓർമ്മിച്ചു എന്ന് മാത്രമല്ല, എഡിറ്റ് പേജിൽ സാംജി ടി വി പുരം എഴുതിയ ലേഖനവും പ്രസിദ്ധീകരിച്ചു. നേര് നേരത്തെ അറിയിക്കുന്ന ദേശാഭിമാനി ലെനിൻ സഖാവിനെ ഓർമ്മിച്ചേയില്ല. പിണറായിയും കോടിയേരിയും ഉള്ളപ്പോൾ ദേശാഭിമാനിക്ക് എന്ത് ലെനിൻ, ഏത് സ്റ്റാലിൻ? ദീർഘകാലം ജനയുഗത്തിൻ്റെ ലേഖകനായിരുന്ന എൻ പി ആരോമലുണ്ണി അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ചരമത്തിൽ അനുശോചിച്ചുകൊണ്ട് പത്രാധിപർ ബിനോയ് വിശ്വം എഡിറ്റ് പേജിൽ നല്ലൊരു അനുസ്മരണ ലേഖനം എഴുതി. സ്വന്തം ചരമക്കുറിപ്പ് സ്വയം തയ്യാറാക്കിയ ശേഷമാണ് ആരോമലുണ്ണി അംഗം അവസാനിപ്പിച്ചതെന്ന് ജനയുഗത്തിലും മാതൃഭൂമിയിലും വാർത്ത കണ്ടു. ജനയുഗത്തിൽ ഇപ്പോഴുള്ള ഏതെങ്കിലും ലേഖകനാണ് ചരമവാർത്ത തയ്യാറാക്കുന്നതെങ്കിൽ അത് പരമ അബദ്ധമായിരിക്കും എന്ന് ആരോമലുണ്ണി സഖാവിന് നേരത്തെ അറിയാമായിരുന്നു. ജനകീയ ചരിത്രകാരനും ഗ്രന്ഥകർത്താവുമായ ആണ്ടലാട്ട് അന്തരിച്ചു. ദേശാഭിമാനി ചരമവാർത്ത ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, പത്താം പേജ് പൂർണ്ണമായും സഖാവിനു വേണ്ടി നീക്കിവെച്ചു. M A Baby, Thomas Isaac, C P Narayanan എന്നീ ബുദ്ധിജീവികൾ ജനകീയ ചരിത്രകാരൻ്റെ മഹത്വം പ്രകീർത്തിച്ചു. ബുദ്ധിജീവികളെ കൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ഇപ്പോൾ സക്കറിയയ്ക്ക് പോലും പിടികിട്ടി കാണും. മകരമാസം പിറന്നതോടെ മധ്യ കേരളത്തിൽ ഉത്സവങ്ങളും പെരുന്നാളുകളും പൊടിപാറുകയാണ്. ചാലക്കുടി പാലത്തിനും ചെറുതുരുത്തി പാലത്തിനുമിടയിൽ എത്ര ആനകളെ കാണും എന്ന ചോദ്യവുമായി യാത്രയുടെ പുതിയ ലക്കം പുറത്തിറങ്ങി. തൃശ്ശൂർ ജില്ലയിലെ പ്രസിദ്ധമായ പൂരങ്ങൾ, വേലകൾ, ഉത്സവങ്ങൾ, പള്ളിപ്പെരുന്നാളുകൾ, നേർച്ചകൾ, പുരാതന പ്രസിദ്ധമായ അമ്പലങ്ങൾ, ക്രിസ്ത്യൻ മുസ്ലിം പള്ളികൾ, ഇവക്കൊക്കെ പുറമെ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരവും കലയുടെ ശ്രീകോവിലായ ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലവും ഹൈറോഡിലെ പ്രധാനപ്പെട്ട ചിട്ടി കമ്പനികളെ കൂടി പരിചയപ്പെടുത്തിയിരുന്നെങ്കിൽ സംഗതി ഗഡുവായനെ. വിളിച്ചു വിളികേട്ട കാഞ്ഞൂരെ വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെ പെരുന്നാളിന് കാതടപ്പിക്കുന്ന കരിമരുന്ന് പ്രയോഗം കമ്പൽസറിയാണ്.
തിരുനാളിൻ്റെ ഒന്നാം ദിവസം ഗുണ്ടുപൊട്ടി ഒരാൾ പരലോകപ്രാപ്തനായി. വാർത്ത ദീപിക ഒഴികെയുള്ള പത്രങ്ങളിൽ വന്നു. ജില്ലാ കളക്ടർ ബാക്കി ദിവസങ്ങളിലെ വെടിക്കെട്ട് നിരോധിച്ചു. മരിച്ചയാൾ ഇടവകക്കാരനല്ല, അന്യ സമുദായക്കാരനാണ് താൻ. ശക്തൻ തമ്പുരാൻ വിചാരിച്ചിട്ട് പോലും കാഞ്ഞൂർ പെരുന്നാളിൻ്റെ വെടിക്കെട്ട് തടയാൻ കഴിഞ്ഞില്ല എന്ന കാര്യം പള്ളി വികാരി കേന്ദ്രമന്ത്രി കെ വി തോമസിനെ അറിയിച്ചു. വികാരിയുടെ വികാരം തോമസ് മാഷ് രമേശ് ചെന്നിത്തലയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ചെന്നിത്തല നായർ കളക്ടറെ വിളിച്ചു പറഞ്ഞു. രണ്ടാം ദിവസവും കരിമരുന്ന് പ്രയോഗം കാര്യമായി നടന്നു. ഗുണ്ടുപൊട്ടി ഇടവകക്കാരടക്കം പത്ത് മുപ്പത് പേർ ആസ്പത്രിയിലായി. വാർത്ത കേരള കൗമുദിയിലും ദേശാഭിമാനിയിലും മംഗളത്തിലും എന്ന് വേണ്ട മനോരമയിൽ പോലും വന്നു. ഇത്തവണയും ദീപിക ആ സ്ഫോടനം കേട്ടില്ല എന്ന് തണിച്ചു. കെ വി തോമസ് ആകട്ടെ ചെന്നിത്തലയാകട്ടെ അത്തവണ ഇടപെടാൻ വിസമ്മതിച്ചു. പൊൻകുരിശും വെള്ളിക്കുരിശും മുത്തുകുടകളും നൂറ്റിയൊന്ന് ചെണ്ടക്കാരും അണിനിരന്നുവെങ്കിലും കരിമരുന്ന് പ്രയോഗമില്ലാതെ തന്നെ മൂന്നാം ദിവസത്തെ ചടങ്ങുകൾ നടത്തേണ്ടി വന്നു. സെബസ്റ്റ്യാനോസ് പുണ്യാളൻ ജില്ലാ കളക്ടറെയും ആഭ്യന്തരമന്ത്രിയെയും ശപിക്കും എന്നുറപ്പാണ്. രമേശ് ചെന്നിത്തല അത്യുന്നത കർദിനാൾ മാർ ആലഞ്ചേരിയെ സന്ദർശിച്ച് കൈമുത്തിയ വാർത്തയും ചിത്രവും ദീപിക അടക്കമുള്ള പത്രങ്ങളിൽ കണ്ടു. ചെന്നിത്തലജി കാഞ്ഞൂർ പള്ളിയിൽ പോയി ഉടൻ പരിഹാരക്രിയ ചെയ്തില്ലെങ്കിൽ മന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടും. പറഞ്ഞില്ല കേട്ടില്ല എന്ന് വേണ്ട. കക്ഷി വഴക്കിനെ തുടർന്ന് നാൽപ്പത് കൊല്ലമായി പൂട്ടിക്കിടക്കുന്ന ആലുവയിലെ തൃക്കുന്നത്ത് പള്ളിയിൽ പരിശുദ്ധ പിതാക്കന്മാരുടെ ഓർമ്മ പെരുന്നാൾ മെത്രാൻ കക്ഷിക്കാരും ബാബ കക്ഷിക്കാരും പ്രത്യേകം പ്രത്യേകം ആഘോഷിച്ചു. പൊൻകുരിശും വെള്ളിക്കുരിശും മുത്തുക്കുടയും കരിമരുന്ന് പ്രയോഗവും ഒന്നും ഉണ്ടായില്ല. പോലീസ് ബന്ദോബസ്ത് കർശനമായിരുന്നു താനും. യൂഹാനാൻ മാർ പോളികാർപ്പസ് മെത്രാൻ കക്ഷിയുടെ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മാത്യൂസ് മാർ അന്തിമോസ് ബാവ കക്ഷിക്കാർക്കും നേതൃത്വം നൽകി. ജനുവരി ഇരുപതാം തീയതി മലയാള മനോരമ നാലാം പേജിൽ രണ്ട് വാർത്തകളും തുല്യ പ്രാധാന്യത്തോടെ വർണ്ണചിത്രം സഹിതം പ്രസിദ്ധീകരിച്ചു. ഒരു മില്ലിമീറ്റർ കൂടുതലായില്ല, കുറവുമില്ല. ഇതാണ് എൻ എസ് എസിനെ പോലും തോൽപ്പിക്കുന്ന സമദൂര സിദ്ധാന്തം. മലയാളത്തിൻ്റെ പ്രിയ കവയത്രി സുഗതകുമാരി ടീച്ചർ എൺപതാം വയസ്സിലെത്തി. അശീതി പ്രമാണിച്ച് കരയടച്ച സദ്യയോ കരിമരുന്ന് പ്രയോഗമോ ഉണ്ടായില്ല. എങ്കിലും പത്രങ്ങൾ അവരെ കൊണ്ടാകും വിധം അതാഘോഷിച്ചു. സാഗരഗർജനം നിലച്ചിട്ട് രണ്ട് വർഷം തികഞ്ഞു. സുകുമാർ അഴീക്കോടിൻ്റെ സർവതോമുഖമായ പ്രതിഭയെ പ്രകീർത്തിച്ചുകൊണ്ട് ശിഷ്യൻ എം എൻ കാരശ്ശേരി മാതൃഭൂമിയുടെ എഡിറ്റ് പേജിൽ ലേഖനമെഴുതി. പ്രഭാഷണത്തെ പ്രതിരോധമാക്കിയ അഴീക്കോടിനെക്കുറിച്ച് സഖാവ് കെ പി രാജേന്ദ്രൻ ജനയുഗത്തിലും ലേഖനമെഴുതി. ജീവിച്ചിരുന്ന കാലത്ത് മാഷിനെ പൊക്കിക്കൊണ്ട് നടന്ന മലയാള മനോരമയും കേരള കൗമുദിയും ദേശാഭിമാനിയും അദ്ദേഹത്തെ മറന്നു കളഞ്ഞു. മഹാകവി ജിയുടെ ഏഴാമത്തെ കവിതാ സമാഹാരം പുറത്തു വന്നു. ഞാനാണ് സാക്ഷി, പ്രളയസാക്ഷി.
സൂര്യകൃഷ്ണമൂർത്തിക്ക് നൽകി doctor N Jayaraj M L A അത് പ്രകാശിപ്പിച്ചു. പ്രസാധകൻ കൂടിയായ ഡോക്ടർ എം കെ മുനീർ അധ്യക്ഷത വഹിച്ചു. അവാർഡിൻ്റെ എണ്ണം കൊണ്ടല്ല കവിതയുടെ മഹത്വം അളക്കുന്നതെന്ന് മഹാകവി ചൂണ്ടിക്കാട്ടി. കാരണം വൈലോപ്പിള്ളിയേക്കാൾ വലിയ കവി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് കാര്യമായ അവാർഡൊന്നും കിട്ടിയിട്ടില്ല. ഒ എൻ വി കുറുപ്പിന് കവിത്വം വളരെ കഷ്ടിയാണ്. അദ്ദേഹത്തിന് കിട്ടാത്ത അവാർഡൊന്നും ബാക്കിയില്ല. തെറ്റിദ്ധരിക്കരുതേ, ജി സുധാകരൻ ആൾ ശുദ്ധനായതുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞതാണ്. സിനിമാ സീരിയൽ നടനും മുൻ മന്ത്രിയും നിലവിൽ പത്തനാപുരം എം എൽ എയുമായ കെ ബി ഗണേഷ് കുമാർ വീണ്ടും വിവാഹിതനായി. പാലക്കാട്ടുകാരി ബിന്ദു മേനോനാണ് വധു. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു. ബിന്ദുവിൽ നിന്ന് ബിന്ദുവിലേക്ക് ഒരു പെൻഡുലമാടുന്നു. ഫഹദ് ഫാസിൽ നസ്രിയ നസീമിനെ കാനോത്ത് കഴിക്കാൻ തീരുമാനിച്ചതാണ് ഈ ആഴ്ച സാംസ്കാരിക രംഗത്തുണ്ടായ ഏറ്റവും വലിയ സംഭവം. മാതൃഭൂമി മുതൽ ജന്മഭൂമി വരെയുള്ള പത്രങ്ങൾ ആ വാർത്ത നല്ല പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. സിനിമ ഹറാമായി കാണുന്ന പത്രങ്ങൾക്ക് കൂടിയും അത് തമസ്കരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും മലയാള മനോരമയ്ക്ക് മാത്രമേ അത് ഒന്നാം പേജിൽ പ്രസിദ്ധീകരിക്കാൻ തോന്നിയുള്ളൂ. ഫഹദ് ആദ്യമായി അഭിനയിച്ച സിനിമയുടെ പേരുകൂടി ഉൾപ്പെടുത്തി അച്ചായൻ തലക്കെട്ട് ചമച്ചു. ഫഹദിന് നസ്രിയ കയ്യെത്തും ദൂരത്ത്. ഫഹദിൻ്റെ ആദ്യ സിനിമ എട്ട് നിലയിൽ പൊട്ടിയ കാര്യം തലവാചകം എഴുതുമ്പോൾ പത്രാധിപർക്ക് ഓർമ്മയുണ്ടായിരുന്നു എന്നു. തെലുങ്ക് സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാർ നാഗേശ്വർ റാവു അരങ്ങൊഴിഞ്ഞു. ഏഴ് പതിറ്റാണ്ട് കാലം തെലുങ്കിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം പത്മശ്രീയും പത്മഭൂഷണവും പത്മവിഭൂഷണവും നേടിയിട്ടുണ്ട്. രാഷ്ട്രം ഫാൽക്കെ അവാർഡ് നൽകിയും റാവുവിനെ ആദരിക്കുകയുണ്ടായി. നാഗേശ്വർ റാവുവിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ വാരാന്ത്യത്തിൻ്റെ ആദരാഞ്ജലി. വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായത് കോൺഗ്രസിന് വലിയ ആശ്വാസമായെന്ന് മലയാള മനോരമ വായനക്കാരെ അറിയിച്ചു. മധ്യ തിരുവിതാംകൂറിലെ മൊത്തം സത്യവിശ്വാസികളും അത് വായിച്ച് സന്തോഷിച്ചു. എ ഐ സി സി യോഗത്തിൽ രാഹുൽ നടത്തിയ പ്രസംഗം കണ്ടത്തിൽ തറവാട്ടുകാരെ മാത്രമല്ല മൈലാപ്പൂർ സ്വാമിയെ പോലും പുളകിത ഗാത്രനാക്കി. ഇതാ ഒരു പുതിയ നേതാവ് അടിവെച്ച് മുന്നേറുന്നു എന്ന് ഹിന്ദു എഡിറ്റോറിയൽ അടിച്ചു. എന്നാൽ ഹിന്ദുവിൻ്റെ രോമാഞ്ചം പങ്കുവെക്കാൻ ഹിന്ദുത്വവാദികൾ ഒരുക്കമല്ല. ബി ജെ പിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നരേന്ദ്രമോദി ആഞ്ഞടിച്ചു. കോൺഗ്രസ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് പരാജയഭീതി കൊണ്ടാണ്. ലോകത്ത് ഒരമ്മയും മകനെ കുരുതി കൊടുക്കാൻ ആഗ്രഹിക്കില്ല എന്ന് കുത്തുവാക്ക് പറഞ്ഞു. രാഹുൽ ഗാന്ധിയെപ്പോലെ രാജകുടുംബത്തിലല്ല താൻ ജനിച്ചത്, അയൽ വീട്ടിൽ പാത്രം കഴുകിയാണ് അമ്മ തന്നെ വളർത്തിയത് എന്ന് കൂട്ടിച്ചേർത്തു. രാജീവ് ഗാന്ധിയെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് അന്റോണിയോ മൈനോയ്ക്ക് എന്തായിരുന്നു ജോലിയെന്നോ അവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നുവെന്നോ നരേന്ദ്രമോദിക്ക് അറിയില്ല. ഏതായാലും ഒരു പിന്നോക്ക സമുദായക്കാരനായ നരേന്ദ്രമോദിയെ ചായക്കടക്കാരൻ എന്ന് വിളിച്ച മണിശങ്കർ അയ്യർ ആക്ഷേപിച്ചത് കേരള കൗമുദിക്ക് തീരെ സഹിച്ചില്ല. അയ്യരുടെ സവർണ ചിന്താഗതിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് കൗമുദി മുഖപ്രസംഗം എഴുതി. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ചായക്കടക്കാരനും പ്രധാനമന്ത്രിയാകാൻ തടസ്സമില്ല എന്ന് കൂട്ടിച്ചേർത്തു.
പ്രധാനമന്ത്രിയായിട്ട് വേണം മോഡിയെ പേട്ടയിൽ കൊണ്ടുവന്ന് കാര്യമായി ഒന്ന് ആദരിക്കാൻ. ഏതായാലും കേരള കൗമുദിക്ക് ആശ്വാസം പകരുന്ന കാര്യമാണ് C N N I B N ചാനലും ഇന്ത്യ ടുഡേയും പ്രത്യേകം പ്രത്യേകം അഭിപ്രായ സർവേകൾ നടത്തി കണ്ടുപിടിച്ചിട്ടുള്ളത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുന്നൂറിലധികം സീറ്റുകൾ നേടും. കോൺഗ്രസ് മൂന്നക്കം തികക്കാൻ ബുദ്ധിമുട്ടും. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുപ്പത് ശതമാനത്തോളം ആളുകൾ ചായക്കടക്കാരനെ പിന്തുണയ്ക്കുമ്പോൾ ഒമ്പത് ശതമാനത്തിൽ കുറവാണ് രാജകുമാരനുള്ള പിന്തുണ. വരാൻ പോകുന്ന മോഡി വഴിയിൽ തങ്ങില്ല. ഡൽഹിയിൽ നിയമമന്ത്രിയെ അവഹേളിച്ച അഞ്ച് നിയമപാലകരെ ഉടൻ സസ്പെൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും കൂട്ടരും റെയിൽവേ ഭവന് മുന്നിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിയത് വലിയ വാർത്തയായി. എൻഡോസൾഫാനെ ചൊല്ലി ഉണ്ണാവ്രതം അനുഷ്ഠിച്ച നമ്മുടെ അച്ചുമ്മാൻ പോലും കെജ്രിവാളിൻ്റെ ഈ വാൾപ്പയറ്റ് കണ്ട് അന്തംവിട്ടു. പ്രമുഖ ഇംഗ്ലീഷ് മലയാളം പത്രങ്ങളിലൊക്കെ അത് മത്തങ്ങയായി. ഡൽഹി മുഖ്യമന്ത്രിയെ ഗുണദോഷിച്ചുകൊണ്ട് ഹിന്ദുവും ഡെക്കാൻ ക്രോണിക്കിളും കേരള കൗമുദിയും മാധ്യമവും ഏറെക്കുറെ ഒരേ മട്ടിലുള്ള എഡിറ്റോറിയൽ അടിച്ചുവിട്ടു. ഏതായാലും കുത്തിയിരിപ്പ് സത്യാഗ്രഹം മിക്കവാറും വിജയിച്ചു. രണ്ട് പോലീസുകാരെ കൊണ്ട് നിർബന്ധിത അവധി എടുപ്പിക്കാമെന്ന് കേന്ദ്ര സർക്കാർ സമ്മതിച്ചു. മുഖ്യമന്ത്രിയുടെ അപക്വതയെ പത്രങ്ങൾ മാത്രമല്ല കോൺഗ്രസും ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വിമർശിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ ഒരു പടി കൂടി മുന്നോട്ട് പോയി. കെജ്രിവാളിൻ്റെ മാനസിക ആരോഗ്യനിലയെക്കുറിച്ച് സംശയം രേഖപ്പെടുത്തി. കാര്യം ഷിൻഡെയാണ് പറഞ്ഞതെങ്കിലും സംഗതി ഏറെക്കുറെ സത്യമാണ്. അഹിംസ പാർട്ടിയുടെ സൽഭരണം സഹിച്ച് സഹിച്ച് പൊതുജനത്തിൻ്റെ തലക്കല്ല് ഇളകിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കെജ്രിവാളിനെ പോലെയുള്ള വട്ടന്മാർക്കേ രക്ഷയുള്ളൂ. ഉത്തർപ്രദേശിലെ ഒരു ചെമ്മനം ചാക്കോയാണ് അമേഠിയിൽ രാഹുൽ രാജകുമാരനെതിരെ മത്സരിക്കാൻ ഒരുങ്ങുന്ന ആം ആദ്മി പാർട്ടിയുടെ കുമാർ ബിശ്വാസ്. മലയാളി നഴ്സുമാർ കറുത്തവരും വിരൂപികളുമാണെന്ന് പണ്ട് ഏതോ കാലത്ത് അദ്ദേഹം ഒരു കവിസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നത് ചിലർ കണ്ടുപിടിച്ച് വിവാദമാക്കി. നഴ്സുമാരുടെ സംഘടന മാനനഷ്ട കേസ് കൊടുക്കാൻ ആലോചിച്ചു. മഹിളാ മോർച്ച കുമാർ ബിശ്വാസ് മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടു. എറണാകുളത്തെ യൂത്ത് കോൺഗ്രസുകാർ ആ അവസരം മുതലെടുത്ത് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ഓഫീസ് അടിച്ചു തകർത്തു. നഴ്സുമാരോടുള്ള സ്നേഹമല്ല, രാഹുൽജിയുടെ പ്രീതി പിടിച്ചു പറ്റാനും പത്രത്തിൽ പേരച്ചടിച്ചു വരാനുമുള്ള വ്യഗ്രതയാണ് പാവം യൂത്തന്മാരെ കൊണ്ട് ഇമാതിരി കോമാളിത്തരം കാണിപ്പിക്കുന്നത്. ദയാഹർജി പരിഗണിക്കാൻ കാലതാമസം ഉണ്ടാകുന്ന പക്ഷം വധശിക്ഷ ജീവപര്യന്തമാക്കാം എന്നാണ് സുപ്രീം കോടതിക്കുണ്ടായ ഏറ്റവും പുതിയ വെളിപാട്. വീരപ്പൻ്റെ കൂട്ടാളികളടക്കം പതിനഞ്ച് കൊടും കുറ്റവാളികളുടെ തൂക്ക് ദണ്ഡന അഭിനവ വീരപ്പന്മാർ ഇളവ് ചെയ്തു കൊടുത്തു. മാർക്സിസ്റ്റ് പാർട്ടിക്കാരും മത തീവ്രവാദികളും അവർക്ക് ഓശാന പാടുന്ന ചില മനുഷ്യാവകാശ പ്രവർത്തകരും ഈ വിധിന്യായത്തെ പ്രകീർത്തിച്ചു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ തേജസ് പത്രമാണ് ആദ്യം എഡിറ്റോറിയൽ എഴുതിയത്. പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമവും അത് ആവർത്തിച്ചു. വധശിക്ഷയോട് വലിയ എതിർപ്പുള്ള മൈലാപ്പൂർ പത്രം അല്പം വൈകിട്ടാണെങ്കിലും നല്ല ഒന്നാന്തരം മുഖപ്രസംഗം പാസാക്കി. വിധി വളരെ മനുഷ്യത്വപരമാണ്, അതുകൊണ്ട് തന്നെ സ്വാഗതാർഹവുമാണ്. പക്ഷേ വധശിക്ഷ നിർത്തലാക്കലാണ് ഏറ്റവും നല്ല പരിഹാരം എന്ന് സ്വാമി ചൂണ്ടിക്കാട്ടി. ഹിന്ദുവിനോളം മനുഷ്യത്വമുള്ള പത്രമല്ല ദീപിക.
ദയാഹർജികളിൽ തീർപ്പ് വൈകുന്നത് തൽപര കക്ഷികളുടെ ഇടപെടൽ കൊണ്ടാണെന്നും ഇപ്പോഴത്തെ വിധിന്യായം ഭൂമുഖത്ത് ജീവിച്ചിരിക്കാൻ ഒരർഹതയുമില്ലാത്ത കൊടും കുറ്റവാളികൾക്കല്ലാതെ മറ്റാർക്കും ഗുണകരമല്ലെന്നും മുഖപ്രസംഗം എഴുതി. കാതുള്ളവർ കേൾക്കട്ടെ. കാഞ്ഞൂർ പുണ്യാളിനേക്കാളും കരിമരുന്ന് പ്രയോഗത്തോട് കമ്പമുള്ളവരാണ് താലിബാൻകാർ. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ചക്കക്കുരു പൊട്ടും പോലെയാണ് സ്ഫോടനങ്ങൾ നടക്കുന്നത്. പാകിസ്ഥാൻ സൈന്യം കഴിയും വിധം തിരിച്ചടിക്കുന്നുമുണ്ട്. ബോക്സ് ഓഫീസ് വാല്യൂ ഇല്ലാത്തതിനാൽ അതൊന്നും ഈ പരിപാടിയിൽ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈജിപ്തിൽ ജനഹിത പരിശോധന പൂർത്തിയായി. സൈനിക ഭരണാധികാരികൾ അവതരിപ്പിച്ച പുത്തൻ ഭരണഘടന തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിലധികം ആളുകൾ അംഗീകരിച്ചതായി ചന്ദ്രികയും സിറാജും റിപ്പോർട്ട് ചെയ്തു. മുസ്ലിം ബ്രദർഹുഡിനെ പിന്താങ്ങുന്ന മാധ്യമവും തേജസ്സും അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. അവരംഗീകരിക്കാതെ ഈ ഭരണഘടന പ്രാബല്യത്തിൽ കൊണ്ടുവരാനും കഴിയില്ല. ഈജിപ്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ നിരന്തരം കരിമരുന്ന് പ്രയോഗം നടത്തുന്നതിൻ്റെ വാർത്തകൾ കേട്ടുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.